ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ Clothing Shop ladies wear ആവട്ടെ ജെൻസ് വെയർ ആവട്ടെ എങ്ങനെ ഓൺലൈനിലൂടെ വളർത്താം എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഒരു ബഹുഭൂരിപക്ഷം ആളുകളും ഓൺലൈനിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. ഏറ്റവും നല്ലൊരു അവസരമാണ് നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ നിലവിലുള്ള ഷോപ്പ്, നിലവിലുള്ള സ്റ്റോക്ക്, നിലവിലുള്ള സ്റ്റാഫിനെ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് രീതിയിലാണ് നമുക്കൊരു ബിസിനസ് വളർത്താൻ സാധിക്കുന്നത്. Clothing Shop മാത്രമല്ല, ഏറെക്കുറെ എല്ലാ ബിസിനസ്സും അങ്ങനെ തന്നെയാണ്. ഒന്നാമതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു വരണം, അതൊരു രീതി. രണ്ടാമത്തത് നിലവിലുള്ളവരെ കൊണ്ട് കൂടുതലായിട്ട് എടുപ്പിക്കണം. ഈ രണ്ടാമത് പറഞ്ഞത് കുറച്ച് ചാലഞ്ചിങ് ആണ്. നമുക്ക് നിലവിലുള്ള ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർ ബേസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൽ ഡെയിലി പത്ത് കസ്റ്റമർ വന്നെന്ന് വിചാരിക്കുക, ഒരു ആവറേജ് പറയണതാണ്. ആ പത്ത് പേരെ കൊണ്ട് കൂടുതലായിട്ട് എടുപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചാലഞ്ചിങ് ആണ്. എന്നാൽ അതേസമയം കൂടുതൽ കസ്റ്റമേഴ്സ് പത്തെന്നുള്ളത് പതിനഞ്ചാക്കുക, പതിനഞ്ചെന്നുള്ളത് ഇരുപതാക്കുക, അത് കുറേ കൂടി എളുപ്പമുള്ളതാണ്. വേറെ രീതി പറഞ്ഞാൽ സെയിലിൻ്റെ എണ്ണം കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ പുതിയ കസ്റ്റമേഴ്സിനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമുള്ള കാര്യമാണ്. അതിന്ന് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടാണ്. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കാരണം നിങ്ങളും സോഷ്യൽ മീഡിയയിലാണ് ഇന്ന് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ശ്രദ്ധ എവിടെയാണോ അവിടെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ എവിടെ അണ്ടർ പ്രൈസ്ഡ് ആയിട്ട് കിട്ടുന്നോ അവിടെ മാർക്കറ്റിംഗ് ചെയ്യാനാണ് ഏതൊരു സ്മോൾ സ്കെയിൽ ബിസിനസ് ചെയ്യുന്ന ബിസിനസ് ഓണറും ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ക്ലോത്തിങ് ഷോപ്പുള്ളവർ. ഓൺലൈൻ വഴി ധാരാളം ആളുകൾ ഇന്ന് പർച്ചേസിങ് അവരുടെ അവരുടെ ഹാബിറ്റായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, ജെൻസി അവർക്ക് പർച്ചേസിങ് പവർ വന്നു കഴിഞ്ഞു. ഇരുപതുകളിൽ ഉള്ള യുവാക്കളായിട്ടുള്ള ആളുകൾ, അവർ അവർക്ക് ജോലി കിട്ടി, പർച്ചേസിങ് പവറായി, അവർക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ അറിയാം. ഓൺലൈനിലെ പല കാര്യങ്ങൾക്കും അവർ യൂസ് ചെയ്യുന്നുണ്ട്, പേയ്മെൻറ്റ് ചെയ്യാൻ അവർക്കറിയാം, ഓൺലൈൻ എഡ്യൂക്കേറ്റഡ് ആണ് അവർ. നിങ്ങളുടെ കസ്റ്റമറായിട്ട് ഇനി വരാനിരിക്കുന്നത് ഈ തലമുറയാണ്. അപ്പോൾ അവരെവിടെയാണുള്ളതെന്ന് പഠിച്ച് അവിടെ മാർക്കറ്റിംഗ് ചെയ്യാനാണ് നിങ്ങൾ നോക്കുന്നത്. ഒരു ഹൈബ്രിഡ് മെത്തേഡ് സ്വീകരിക്കുക. Clothing shop plus online social media എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വീകരിക്കുക. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ഷോപ്പിൻ്റെ ബോർഡും കാര്യങ്ങളും എല്ലാം കണ്ടുകൊണ്ട് ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സ്, വാക്കിംഗ് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഷോപ്പിൻ്റെ അകത്ത് വരുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ആ സെയിം ഷോപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നും ഒരു നിശ്ചിത വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ ഈ ഓൺലൈൻ ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ വേറൊരു സിറ്റിയിൽ സെയിം മോഡൽ റെപ്ലിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറൊരു ജംഗ്ഷനിൽ റെപ്ലിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കട കുറച്ചും കൂടി വിപുലീകരിച്ച് നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് കുറച്ചും കൂടി ഇവിടെ എല്ലാം തന്നെ ഒരു വലിയൊരു തുക നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇറങ്ങും. ചീപ്പായിട്ട് ചെയ്യാൻ സാധ്യമല്ല അവിടെ. അപ്പോൾ ഉള്ള ഓപ്ഷനാണ് ഓൺലൈൻ വഴി ഒരു നിശ്ചിത വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളത്. അത് കടയുടെ അകത്ത് കസ്റ്റമറെ നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ നിങ്ങൾക്ക് കൊറിയർ അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഓപ്ഷൻ ഇന്ന് ഓൺലൈനിലുണ്ട്. പലരും ഓൺലൈൻ മാത്രം വെച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഓൺലൈനിൽ നല്ല രീതിയിൽ സെയിൽ വരാൻ നേരത്ത് ഷോപ്പ് തുടങ്ങുന്നവരുമുണ്ട്. ഓൾറെഡി ഷോപ്പുള്ളവരുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്, ഓൾറെഡി ബിസിനസ് എങ്ങനെ റൺ ചെയ്യണമെന്ന് അറിയാം. ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റാഫ് ഉണ്ടായിരിക്കും, ഒരു പ്രത്യേക ലൊക്കേഷൻ നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടത് കൂടുതൽ കസ്റ്റമേഴ്സ് വരാ, കൂടുതൽ സെയിൽ നടക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് സോഷ്യൽ മീഡിയക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കുറേ കാലമായി നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് Clothing Shop Owners ഉണ്ട്. ഈ ഷോപ്പ് ഓണേഴ്സ് പലരും അവരെ പോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന പലരെയും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് അവർ ബിസിനസ് ചെയ്യുന്നത്, അതേപോലെ എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഹെൽപ്പ് സ്വീകരിക്കാം. DigiSales എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റലി സെയിൽ ജനറേറ്റ് ചെയ്യാൻ Clothing Shop ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ ചെയ്യണമെന്നുണ്ട്, പുതിയൊരു ഷോപ്പ് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, പുതിയതാവട്ടെ പഴയതാവട്ടെ ഓൺലൈനിലും കൂടി വരണമെന്നുണ്ട്. ഇത് ഓൺലൈൻ്റെ കാലമാണെന്നുള്ളത് ആരെയും ഒരുപാട് പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അതറിയാം. നിങ്ങളുടെ ഒരു കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തെ ഡാറ്റ എടുത്തു നോക്കാം, സെയിലിൽ ചെറിയ കുറവ് വന്നേക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗം കസ്റ്റമേഴ്സ് ഓൺലൈനിനെ ആശ്രയിച്ചിട്ടാണ് ഇന്ന് അവർ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അത് ഓൺലൈൻ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെയുള്ള സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയുന്തോറും വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുക, കസ്റ്റമർ ബേസ് വലുതായിക്കൊണ്ടിരിക്കുക, കസ്റ്റമേഴ്സിൻ്റെ പൂള് വലുതായിക്കൊണ്ടിരിക്കുകയാണ് വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു മാർക്കറ്റ് ബൂമിങ്ങിലേക്ക് വരുന്ന ടൈമിൽ തന്നെ നിങ്ങൾ അതിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മെച്ചുവേർഡ് ആയതിന് ശേഷമല്ല, അത് എല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഓക്കെ ഇനി ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. തുടക്ക സമയത്ത് തന്നെ അത് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, തുടക്കമെല്ലാം ഏറെക്കുറെ കഴിഞ്ഞു, ഇപ്പോൾ അതിൻ്റെ ഒരു വളർച്ചയുടെ സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങാന്നുള്ളതാണ് ഒരു Clothing Shop ചെയ്യുന്ന ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ social media, online clothing shop എങ്ങനെ നല്ല രീതിയിൽ ഓൺലൈനിലും കൂടെ നിങ്ങൾക്ക് കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യുന്ന രീതിയിൽ ബിസിനസ് ചെയ്യാം എന്നൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഇതുപോലത്തെ ഇനിയുള്ള ബിസിനസ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും നമുക്ക് വരാം. Thank you for watching.